പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. വെള്ളിയാഴ്ച കരടി കണ്ണ് ചിമ്മിയപ്പോൾ കാള കരുത്ത് കാട്ടി. നമ്മൾ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ചത്തെ ട്രേഡിങ്ങിന് രാവിലെ തൊട്ട് ഏതാണ്ട് കുതിപ്പിന്റെ ലക്ഷണമാണ് കാണിച്ചത്. ഇത് നേരം 24,000-ന് മറികടക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിൽ 24,000-ത്തിനടുത്ത് ക്ലോസ് ചെയ്യുകയാണ് ഉണ്ടായത്. അത് തിങ്കളാഴ്ച എങ്ങനെയാണ് വിപണിയിൽ സംഭവം ഉണ്ടാകുക എന്ന് നമുക്ക് പറയാനാവില്ല. ഇപ്പോൾ ഏത് വാർത്തയോടും അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ ഒക്കെ പ്രതികരിക്കുന്ന സ്വഭാവമാണ് വിപണിയിലുള്ളത്. ചിലപ്പം മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലമാകാം, ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങളാകാം, അല്ലെങ്കിൽ ഒരുപക്ഷെ അമേരിക്കയുടെ തീരുമാനങ്ങളാകാം, യുക്രൈൻ യുദ്ധമാകാം, ഇല്ലെങ്കിൽ വ്യവസായ രംഗത്തെ വാർത്തകളാകാം. അതുകൊണ്ട് നമ്മളെപ്പോഴും വിപണിയെക്കുറിച്ച് പഠിക്കുമ്പോൾ വാർത്തകൾ, സാമ്പത്തികപരമായിട്ടും അല്ലാതെയുള്ള വാർത്തകളെക്കുറിച്ച് നിരീക്ഷിച്ചുകൊണ്ട് ഇരിക്കുക. അത് പെട്ടെന്ന് പ്രതികരണം ഉണ്ടാക്കുമെന്ന് ഉള്ളത് മനസ്സിൽ കരുതുക. പ്രവചനങ്ങളെയൊക്കെ ചിലപ്പം തെറ്റിക്കാം. നമ്മളിനിയും പതിവ് പോലെ ലാഭം നേടുന്നതിനുണ്ട് ബോണസ്, അങ്ങനെ അടുത്ത ദിവസം വരുന്ന ബോണസ് വരുന്ന കമ്പനികളെക്കുറിച്ച് നോക്കാം. സൈറാം സിൽക്സ് 175 രൂപയാണ് സൈറാം സിൽക്കിന്റെ വില. 4:1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. KPI green energy 728 രൂപയാണ് ഓഹരിയുടെ വില. ബോണസ് 1:2 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. രാജേഷ് സ്ക്വാന 512 രൂപയാണ്. ബോണസ് 1:1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഭാരത് സെറ്റ് 196 രൂപയാണ്. ബോണസ് 1:1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ആയുഷ് വെൽനസ് 136 രൂപയാണ്. 1:2 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. വിപ്രോ 567 രൂപയാണ്. ബോണസ് 1:1 ആണ്. ഡിസംബർ 2-ആണ് റെക്കോർഡ് ഡേറ്റ്. ഗാർവെയർ ടെക്നോ 4575 രൂപയാണ്. ബോണസ് 4:1 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സ്പ്ലിറ്റ് കാമധേനു 464 രൂപയാണ്. സ്പ്ലിറ്റ് 1:5 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. വിവിഡ് മർക്കൻറ്റ് 61 രൂപ വിലയാണ്. സ്റ്റോക്ക് സ്പ്ലിറ്റ് 1:10 ആണ്. 29 നവംബറാണ്. ജൂലിയൻ ആഗ്രോ അത് 1:10 ആണ്. 6 ജനുവരിയാണ്. PC jewellery 136 രൂപ വിലയാണ്. സ്പ്ലിറ്റ് 1:10 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഇൻസൊല്യൂഷൻ എനർജി 4120 രൂപയാണ്. സ്പ്ലിറ്റ് 1:10 ആണ്. റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഡിവിഡൻഡ് കിട്ടുന്നത് PICL 5590 രൂപ. ഡിവിഡൻഡ് 2 രൂപ. 26 നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. നമ്മൾ ഇങ്ങനെ റെക്കോർഡ് ഡേറ്റ് വരുന്ന ദിവസം നോക്കി അതിന് മുമ്പ് വാങ്ങി വെക്കുക. അല്ലെങ്കിൽ റെക്കോർഡ് ഡേറ്റിനാകുമ്പോഴത്തേനും വില വർധനവ് സംഭവിക്കും. നമുക്ക് ബോണസോ ഡിവിഡൻഡോ ഏതാണെങ്കിലും ആ പ്രഖ്യാപനം വരുമ്പോൾ ഉടനെ വാങ്ങുന്നതാണെങ്കിൽ വലിയ വർധനവില്ലാതെ കിട്ടും. അല്ലെങ്കിൽ വിപണി ഇടിയുന്ന സമയത്ത് താഴ്ത്തി കിട്ടുകയുള്ളൂ. ഡിവിഡൻഡ് വരുന്ന കമ്പനിയുടെ HV portfolio 100 രൂപ വിലയാണ്. ഡിവിഡൻഡ് 1 രൂപയാണ്. 27 നവംബർ.
ഹാപ്പിയസ്റ്റ് മൈൻഡ് ടെക് 720 രൂപ വിലയാണ്, 2 രൂപ 50 പൈസ. 27 നവംബറാണ് റെക്കോർഡ് ഡേറ്റ്. നാറ്റ്കോ ഫാർമ 1357 രൂപ വിലയാണ്, 1 രൂപ 50 പൈസയുള്ളൂ. 27 നവംബറാണ് റെക്കോർഡ് ഡേറ്റ് വരുന്നത്. ബ്ലൂ ചിപ്പ് ഓഹരികൾ ടൈറ്റാന് 3309 രൂപ വിലയായിരുന്നു. ICICI bank 1278 രൂപ വിലയായിരുന്നു. അത് നമുക്ക് ബ്ലൂ ചിപ്പ് ഓഹരികളായതുകൊണ്ട് നഷ്ടം പറ്റിയാൽ ലാഭമാകും എന്ന പ്രതീക്ഷയിൽ വാങ്ങി വെക്കാം. ബജാജ് ഫൈനാൻസ് 1600 രൂപ വിലയാണ്. SRF 2163 രൂപ വിലയാണ്. HDFC 1745 രൂപ വിലയാണ്. ടാർഗറ്റ് വരുന്നത് CG power 725 രൂപയ്ക്കെടുത്ത് 795 രൂപ ടാർഗറ്റ് ഇട്ട് വെക്കാം. KEC 1023 രൂപ, 1126 രൂപ വിലയാണ്. ഫെഡറൽ ബാങ്ക് 210 രൂപ, 225 രൂപ വിലയാകും വയ്ക്കാം. HSCL 504 രൂപ വിലയാണ്. 555 രൂപ വിലയ്ക്ക് നമ്മളാകുമ്പോൾ നമ്മൾ വിറ്റ്. മാസ് ഡോഗ് 4009 രൂപയാണ്. 4324 രൂപ വിലയാകുമ്പം നമുക്ക് വിറ്റ് ലാഭം നേടാം. ഇങ്ങനെ വിവിധ മാർഗങ്ങൾ നമ്മൾ അവലംബിച്ച് ലാഭം ഉണ്ടാക്കാം. ഇടിവിലാണെങ്കിലും നമ്മൾ ഈ ടാർഗറ്റ് ഒക്കെ ഉള്ളത് താത്ത് ഇട്ട് മേടിച്ച് വെച്ചിട്ട് ആ ടാർഗറ്റ് ആകുമ്പം വിറ്റ് ലാഭം നേടാവുന്നതാണ്. അല്ലെങ്കിൽ ബോണസ് വരുന്നത്, ബോണസും സ്പ്ലിറ്റും കൂടെ വരുന്നതൊക്കെയുള്ള കമ്പനികളുണ്ട്. അത്തരം കമ്പനികൾ വാങ്ങുക. ഡിവിഡൻറ്റും ബോണസും വരുന്നതാണെങ്കിൽ നമുക്ക് ഡിവിഡൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കും. സാമാന്യം നല്ല ഡിവിഡൻറ്റ് കിട്ടുന്നതാണെങ്കിൽ നമുക്ക് മേടിച്ച് ഡിവിഡൻറ്റ് കിട്ടിക്കഴിയുമ്പോൾ വില സ്വല്പം താഴും. അത് കഴിഞ്ഞ് കുതിപ്പ് വരുന്ന സമയത്ത് വിറ്റ് കഴിഞ്ഞാൽ നമുക്ക് അതൊരു ലാഭമായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്കിനിയും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വാങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. നിങ്ങളുടെ പഠനത്തിൻ്റെ സൗകര്യാർത്ഥം നിങ്ങൾക്കിതിൻ്റെ അടിസ്ഥാനത്തിൽ ആ കമ്പനികളെക്കുറിച്ച് കൂടുതൽ പഠിക്കുന്നതിനും വേണ്ടിയിട്ട് അന്നന്ന് കിട്ടുന്ന വാർത്തകൾ വിവിധ മേഖലകളിൽ, അത് ചോയ്സ് പോലുള്ള വിവിധ മേഖലകളിൽ നമുക്ക് കിട്ടുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇതെൻ്റെ സ്വന്തമായിട്ടുള്ള കണ്ടെത്തലുകൾ ഒന്നുമല്ല, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇത് പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾ ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.